Thank you, Jesus.
ദൈവം യോജിപ്പിച്ചു നമ്മെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർത്തു. ദാനമാം മക്കളെ ദാതാവിനേകുവാൻ കരുതാം, കരുതി വളർത്താം. VISHUDHA VEEDHI സ്വർഗത്തിലേക്കുള്ള വീഥി. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം.
വിശുദ്ധ വീഥിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
വിശുദ്ധ വീഥിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്വർഗപിതാവിന്റെ കരങ്ങളിൽ നിന്ന് വിശുദ്ധിയോടെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിതം നയിക്കുവാൻ കുടുംബങ്ങളെ സഹായിക്കുക, ഇതാണ് ഏഞ്ചൽസ് ആർമിയുടെ ലക്ഷ്യം.
സ്വർഗത്തിൽ നിന്നും സ്വർഗത്തിലേക്ക് മധുരമൊഴിക്ക് ശേഷം ഏഞ്ചൽസ് ആർമി വീണ്ടും നിങ്ങൾക്കായി ഇവിടെ ഒരുക്കുന്നു VISHUDHA VEEDHI, a family's journey to holiness. ഒമ്പതാം മാസത്തില് ഒരമ്മ എങ്ങനെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുള്ളത്, അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ജനന ദിവസം, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ചാ വിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ആപ്റ്റ് ആയിട്ടുള്ള രണ്ടുപേര് തന്നെയാണ് ഇന്ന് വന്നിരിക്കുന്നത്. സോഫി ചേച്ചിയും ടിന്റു ചേച്ചിയാണ്. ശരിക്കും എനിക്ക് പേഴ്സണലി ഒരു കൗതുകമാണ്, എന്താണ് ഒമ്പതാം മാസത്തിൽ എങ്ങനെയാണ് നിങ്ങൾ ഒരുങ്ങിയത്? കാരണം ഞാനിപ്പോ കൺസീവ് ചെയ്തിരിക്കുന്നതുകൊണ്ടും ആദ്യമായിട്ട് കൺസീവ് ചെയ്തിരിക്കുന്നതുകൊണ്ടും നയൻത്ത് മന്തിനെ കുറിച്ച് ഞാൻ ഇപ്പൊ അധികം ചിന്തിക്കുന്നില്ല, കാരണം എനിക്ക് പേടിയാവും. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് അത് ഒരുങ്ങിയത്, എങ്ങനെയാണ് ആ കുഞ്ഞിനെ സ്വീകരിക്കാനൊക്കെ ആയിട്ട് നിങ്ങൾ തയ്യാറായത് ഒന്ന് പങ്കുവെക്കാമോ?
ഒട്ടും പേടിക്കണ്ട, കാരണം ആ 9 മാസത്തെ സഹനങ്ങളുടെയും പ്രാർത്ഥനയുടെയൊക്കെ ഗിഫ്റ്റ് കിട്ടുന്ന സമയമാണ് 9th month. ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് കുഞ്ഞുവാവേനെ റിസീവ് ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്ന സമയമാണ് 9th month.
എനിക്ക് തോന്നുന്നു ഞങ്ങൾ അടുപ്പിച്ചൊരു 4 പേര് ഒരുമിച്ചായിരുന്നു. കഴിഞ്ഞ മധുരമൊഴിയുടെ ഷൂട്ടിങ്ങിന് ശേഷമാണ് ഞങ്ങളെല്ലാവരോടും ഒരുമിച്ച് കൺസീവ് ആവുന്നത്. അപ്പം ഒരുമിച്ച് തന്നെ കൺസീവ് ആവുന്നത്.
ഓ, ഒരുമിച്ച് തന്നെ നിങ്ങൾ നാലുപേര്, വേറെ മറ്റേ രണ്ടുപേര് ആരാണ്?
മറ്റേ രണ്ടുപേര് നമ്മുടെ മിനി ചേച്ചിയും ഒന്ന് നമ്മുടെ മേരി ചേച്ചി, മേരി.
ഓക്കെ.
അപ്പോൾ ചേച്ചിയാണ് ചലിക്കുന്ന സക്രാരികൾ എന്ന് പറഞ്ഞിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തന്നെ തുടങ്ങി.
ഓ,
അപ്പം ആ ഒരു ഗ്രൂപ്പിലൂടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു സമയത്ത് പോകുന്ന പ്രശ്നങ്ങളും ഒക്കെ വിളിച്ചും വാട്സാപ്പിലൂടെയും അല്ലാതെയും ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാനും, എനിക്ക് തോന്നുന്നു ചേച്ചി സ്കാനിങ്ങിൻ്റെ സമയത്തൊക്കെ അനേകം തവണ, അപ്പോൾ അങ്ങനെയൊക്കെ സമയങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ ഉള്ളൊരവസരം.
ഒരാൾ ഡൗൺ ആവുമ്പോൾ ഗ്രൂപ്പിലുള്ള മറ്റ് 3 പേരും കൂടെ ചേർത്ത് പൊക്കി നിർത്തുകയാണ്. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് തന്നെ ഉദരത്തിലായിരുന്നപ്പോഴേ ഒരു 4 പേരുടെ ഒരു സെല്ലിൻ്റെ ഫോർമേഷൻ കിട്ടിയിട്ടുണ്ട്.
അതുമാത്രമല്ല ഒരു കാര്യത്തിൽ വളരെ ഉറപ്പാണ്, ഇപ്പോൾ എന്നേക്കാൾ നന്നായിട്ട് ഇവർ മൂന്നുപേരും പ്രാർത്ഥിക്കുന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ട് നമുക്ക് അത് വലിയൊരു ധൈര്യമായിരുന്നു.
ശരിക്കും ഈ ഒരു ടൈമിൽ പ്രാർത്ഥന ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൈമാണല്ലോ. ശരിക്കും അത് എന്ത് ഫോർമാറ്റിലാണ്, എങ്ങനെയാണ് പ്രാർത്ഥിച്ചൊരുങ്ങിയത് നിങ്ങൾ ഈ ഒരു?
കുഞ്ഞുവാവേനെ കിട്ടുന്ന ആ മാസം തന്നെ ഞാൻ അറിയുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു ധ്യാനം കൂടി ഒരുങ്ങാനുള്ള അവസരം ഈശോ തന്നു. കുഞ്ഞുവാവ ഫോം ആയതിനു ശേഷം ഈ 9 മാസങ്ങളിൽ ഓരോ ആസ്പെക്ട്സ് കൊടുത്ത് കൊടുത്ത് ഒരുങ്ങി അവസാനം 9-ാമത്തെ മാസമാണല്ലോ നമ്മുടെ കോർ മന്ത് എന്ന് പറയുന്നത്. ആ മന്ത് വന്നപ്പോഴേക്കും നമ്മുടെ ഹീലിങ്ങിനും ആ ഇത്രയും നാളുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് വേണ്ട ഹീലിങ്, നമുക്ക് ക്ഷമ കൊടുക്കാനും ക്ഷമ ചോദിക്കാനുള്ളവരോടൊക്കെ ആ ഒരു കണ്ടന്റ് മുഴുവൻ ചെയ്യാൻ പറ്റി. ആ സമയത്ത് നന്നായിട്ട് നമ്മളെ തന്നെ സ്പിരിച്വലായിട്ട് ഒരുക്കി. ഈവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിൻ്റെ തലേ ദിവസം പോയി ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് കുമ്പസാരിച്ച് അച്ഛൻ്റെ അടുത്ത് പോയി തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് നല്ലൊരു ഒരുക്കത്തോടു കൂടി നമ്മുടെ ആ ഒരു ഡെലിവറി ഇതിലേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ
ചേച്ചിക്ക് എങ്ങനെയായിരുന്നു?
എനിക്ക് തോന്നുന്നു ഞാനും ഇതുപോലെ ഒരു ധ്യാനം അത് ഒരുപാട് ആഗ്രഹിച്ചാണ് നാലാമത്തെ ഒരു കുഞ്ഞ് ഞങ്ങൾക്കുണ്ടാവുന്നത്. എന്ന് വെച്ചാൽ മൂത്തവരുടെയൊക്കെ ഒത്തിരി പ്രാർത്ഥന ഇതായിട്ട് ആ സമയത്താണ് എനിക്കൊരു ധ്യാനം കൂടാനായിട്ടൊരു അവസരം കിട്ടുന്നത്. 3 ദിവസം അതും തിരുവനന്തപുരത്ത് വന്നിട്ടാണ് ഞാൻ ആ ധ്യാനം കൂടുന്നത്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അവിടെ തന്നെ എനിക്കൊന്നൊരു മെസ്സേജ് ഉണ്ടായിരുന്നു, ഇങ്ങനെ നാലാമത് ആഗ്രഹിക്കുന്നവർക്ക് ഒരു കുഞ്ഞാവെ തന്ന ദൈവം അപ്പോൾ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. അപ്പം ആ ഒരു സമയങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചു പോകുന്ന സമയങ്ങളിലാണെങ്കിലും എനിക്ക് എൻ്റെ മമ്മി ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് ഒരു ബ്രെയിൻ ഡാമേജ് പോലെ വന്ന് ഒരു അങ്ങനത്തെ ഒരു വലിയ സഹനത്തിൻ്റെ അവസ്ഥയിലൂടെയൊക്കെ കടന്നുപോയി. അപ്പം നമ്മുടെ കുടുംബത്താണെങ്കിലും നമ്മൾ ഈ 3 പേരുണ്ട്. അപ്പം നാലാമതൊരു ഒറ്റയ്ക്ക് നമ്മളിങ്ങനെ പോകുന്നതിൻ്റെ എല്ലാം വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അപ്പം ഈശോയ്ക്ക് ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് സമർപ്പിച്ച്, അല്ലെങ്കിൽ ആ ഒരു ഡെലിവറിക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറ്റി. പിന്നെ എനിക്കാണെങ്കിൽ തൊട്ടടുത്ത് പരിശുദ്ധ കുർബാന ആരാധന ചാപ്പൽ, അതായത് ഞാൻ പോകുന്ന ഹോസ്പിറ്റലിൽ തന്നെ തുടക്കത്തിൽ അവിടെ ഇല്ലായിരുന്നു, ഒരു ചെറിയൊരു പ്രാർത്ഥന ഒരു ഇത് മാത്രമായിരുന്നു. അപ്പം അവിടെ ഒരു രൂപമുള്ളത് മാതാവിൻ്റെ കുഞ്ഞ് ആയിരുന്ന ഉണ്ണി മരിയയുടെ രൂപമുണ്ട്. ആ രൂപത്തിൻ്റെ മുന്നിൽ പോയി പ്രാർത്ഥിക്കും, തിരിച്ചു വരും. പക്ഷെ കുറച്ച് നാളുകൾക്ക് ശേഷം അവിടെ അതൊരു പരിശുദ്ധ കുർബാനയുടെ ആരാധന ചാപ്പലാക്കി മാറ്റി. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നി. അവിടെ ഇരുന്ന് നമ്മൾ നടക്കും, നടന്ന് അവിടെ ചെന്ന് ഇരുന്ന് പ്രാർത്ഥിച്ച് നമ്മളുടെ ഡോക്ടേഴ്സിന് വേണ്ടിയിട്ടും നമ്മളെ ആ സമയത്ത് നോക്കാൻ പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയും നേഴ്സുമാർക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു.
ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് സഹനങ്ങളൊക്കെ, അമ്മയൊക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ട്, സഹനങ്ങളൊക്കെ വാവയ്ക്ക് വേണ്ടിയിട്ട് കാഴ്ചവെച്ച് നമുക്ക് ഒരുപാട് പെയിനും ഇതൊക്കെ ഉണ്ടാവുമല്ലോ ആ ഒരു സമയം, ആ ഒരു ടൈം പീരീഡിൽ. അപ്പൊ അതൊക്കെ ഒരുപാട് കാഴ്ചവെച്ച് അതിന് ഭയങ്കര ഒരു പവർഫുൾ പ്രെയർ ആണ് ആ ഒരു സമയത്ത് നടത്തുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല, സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാ സമയത്തും എനിക്ക് തോന്നുന്നില്ല 9 മാസവും നമുക്ക് വളരെ എല്ലാം വളരെ പോസിറ്റീവായിട്ട് പോകാൻ പറ്റുന്ന ആർക്കും പറ്റുന്നുണ്ടാകത്തില്ല.
അതെ,
പക്ഷെ നമ്മൾ ഡൗൺ ആവുന്ന ഒത്തിരി സാഹചര്യങ്ങളുണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾ അപ്പോൾ അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഒന്ന് വെളിവുണ്ടാവുന്ന സമയത്തെങ്കിലും ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പോകാൻ ശരിക്കും പറഞ്ഞാൽ പറ്റിയൊരു കാലഘട്ടമാണ് ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന പ്രഗ്നൻസി
ഓക്കെ.
അതെ അതെ.
സമയം.
ശരിക്കും ഈ 9th month ശരിക്കും ഇത്രയും നിങ്ങൾ ഒരുങ്ങിയ ഈ ഒരു ഇത് കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ ഡെലിവറി എങ്ങനെയായിരുന്നു?
I am curious.
ആ ഡെലിവറി എക്സ്പീരിയൻസ് ഒന്ന് കേൾക്കാനൊരു കൊതിയുണ്ട്.
ഒരു അത്ലറ്റ് കയറുന്ന സമയത്തുള്ളൊരു മൂഡായിരുന്നു. ഞാൻ മുടിയൊക്കെ രണ്ടായിട്ട് ഇങ്ങനെ കെട്ടി മടക്കി പോകുന്ന സമയത്ത് കുഞ്ഞുങ്ങളൊക്കെ പ്രാർത്ഥിച്ച് തലയിൽ കൈവച്ച് ഹസ്ബൻഡും കുഞ്ഞുങ്ങളൊക്കെ പ്രാർത്ഥിച്ച് ഒരുക്കി വിടുന്ന സമയത്ത് തിയേറ്ററിനകത്തേക്ക് കയറിയപ്പോൾ തൊട്ട് ഞാനിങ്ങനെ സമർപ്പിക്കാൻ തുടങ്ങി. എല്ലാം പ്രത്യേകിച്ച് വൈദികർക്ക് വേണ്ടി ഓരോ ഓരോ ഇൻസ്റ്റൻസസും നമുക്ക് കിടത്തുന്നത് നമുക്ക് കുറച്ച് ഷെയിമും അങ്ങനെ എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാ ചിന്തകളും ഇങ്ങനെ ഓരോ വൈദികർക്ക് വേണ്ടി സമർപ്പിച്ച് സമർപ്പിച്ച് ഏറ്റവും കൂടുതൽ ഞാൻ ഓർക്കുന്നത് പ്രത്യേകിച്ച് എൻ്റെ നടുകിൽ സ്പൈനൽ അഞ്ചാമത്തെ സ്പൈനൽ ഇഞ്ചക്ഷനാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി ടെൻഷനുള്ള ഒരു സമയമാണ്. അപ്പോൾ നടുകിൽ ഇങ്ങനെ കുത്ത് വളച്ചട്ട വളയ്ക്കുന്ന കണക്ക് വളച്ചിരുത്തിയിട്ടാണ് കുത്ത്. അപ്പോൾ ഞാനിങ്ങനെ പിടിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു വൈദികൻ്റെ അപ്പൻ ബെഡ് റിഡനായിട്ട് കിടക്കുകയാണ്. അപ്പോൾ എന്നെ നടുകിലിങ്ങനെ കുത്തിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, അച്ഛൻ്റെ അപ്പൻ എഴുന്നേൽക്കണം എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചത് ഞാൻ നന്നായിട്ട് ഓർക്കുന്നു. അത് കഴിഞ്ഞ് തമ്പുരാൻ അതിൽ ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തത്, തമ്പുരാൻ ആർക്കും ഒന്നും കടം വെച്ചേക്കില്ല. എൻ്റെ പപ്പയുടെ മരണം, പപ്പ ഒരുപാട് നാൾ കിടക്കുകയായിരുന്നു. പപ്പ മരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ഈ വൈദികൻ വീട്ടിൽ വരാനും പപ്പയുടെ കൈ പിടിച്ച് വൈദികനിരുന്ന് കർണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്ന എൻ്റെ തോളിൽ ചാരിയിരുന്ന് കർണക്കൊന്ത ചൊല്ലി മാതാവിൻ്റെ വിമല ഹൃദയത്തിന് പപ്പേനെ പ്രതിഷ്ഠിച്ച് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് പപ്പ മരിക്കുന്നത്. അച്ഛൻ പെട്ടെന്ന് കെട്ടിപ്പിടിച്ച് എൻ്റെ കയ്യിൽ നിന്ന് പപ്പേനെ ഇങ്ങനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് പപ്പയുടെ ചെവിയിലും കണ്ണിലും കാതിലും ഒക്കെ കുരിശ് വരച്ചു കൊടുത്ത് ആ മരണസമയത്ത് പ്രാർത്ഥനകൾ ചൊല്ലി കിടത്തിയിട്ട് അച്ഛൻ പറഞ്ഞു, ഞാനൊരു കർമ്മലീത്ത വൈദികനാണ്, അമ്മയുടെ കരങ്ങളിലെ ഞാൻ വെച്ചു കൊടുത്ത ആത്മാവ് എങ്ങോട്ട് പോകുമെന്ന് എനിക്കറിയാം. അത് ഭയങ്കര ഒരു ആ സമയത്ത് ഞാൻ ഓർത്തു, തമ്പുരാൻ ഒരിക്കലും കടം വെച്ചേക്കത്തില്ല. ആ സമയത്ത് എൻ്റെ ഡെലിവറി സമയത്ത് ഞാനത് കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് തമ്പുരാൻ അതിന് എനിക്ക് റിട്ടേൺ പപ്പയുടെ മരണസമയത്ത് തന്നു. നമ്മൾ പ്രത്യേകിച്ച് വൈദികർക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസങ്ങളിലും കുഞ്ഞുവാവേനെ കൊണ്ട് വൈദികർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിപ്പിക്കുമായിരുന്നു. വൈറലായിരുന്ന സമയത്ത് 24/7 കുഞ്ഞുവാവേനെ കൊണ്ട് ദിവ്യകാരുണ്യ ആരാധന നടത്തിക്കുമായിരുന്നു. അതിനുള്ള ഗിഫ്റ്റ് എന്നോണമായിരുന്നു എൻ്റെ പപ്പയുടെ മരണം. ഈശോ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട്.
അതെ, നമ്മൾ ആ സമയത്ത് ഏറ്റവും കൂടുതൽ പെയിൻ എടുക്കുന്ന ഒരു ടൈമാണത് അല്ലെ? ആ സമയത്ത് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചാൽ അത് ഈശോ കേൾക്കാതിരിക്കില്ല ഒരിക്കലും അല്ലെ? അത്രമാത്രം എഫക്റ്റ് ഉണ്ട് ആ ഒരു സഫറിങ്ങിന്. ചേച്ചിയുടെ എക്സ്പീരിയൻസ് കൂടെ ഒന്ന് ഷെയർ ചെയ്യാവോ?
എനിക്ക് ഇതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊന്നാണ്. നാലെണ്ണത്തിന് നമുക്ക് നാല് തരത്തിലുള്ള എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ.
എനിക്കിപ്പോൾ ഷെയർ ചേച്ചി ഇപ്പോൾ ഒരു സഹനം കാഴ്ചവെച്ചതുകൊണ്ട് ഞാൻ വളരെ സന്തോഷകരമായ ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. എൻ്റെ മൂന്നാമത്തെ ഡെലിവറി സമയത്ത് നമ്മളിങ്ങനെ 9-ാം മാസ സമയത്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ വരുന്ന ഡോക്ടർ നമ്മുടെ ഡെലിവറി എടുക്കുന്നത് മാതാവേ മാതാവ് തന്നെ ആയിരിക്കണം ഡെലിവറി എടുക്കുന്നത്, വിശുദ്ധരെല്ലാവരും പറയണം. അപ്പോൾ നമ്മൾ കുറേ പെൺപട വിശുദ്ധരെ നമ്മളിങ്ങനെ കൂട്ടി ഇങ്ങനെ വെക്കുമല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ പേര് പറഞ്ഞ് നമ്മൾ വെച്ചിട്ടുണ്ട്, ഇവരെല്ലാം അവിടെ ഉണ്ടാവണം. അപ്പോൾ ഞാൻ ഡെലിവറി റൂമിലോട്ട് കയറി പെയിൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ പറയും ഇപ്പോഴൊന്നും ആവുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അവർ പറയുന്നുണ്ട്. അപ്പം രാവിലെയൊക്കെ ആയ സമയത്ത് ആ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ്സ് ആയിരുന്നു ആ സമയത്തുണ്ടായിരുന്നു. അവരങ്ങോട്ട് പോവാണ്. അപ്പം ഞാൻ ദൈവം ഇനി അടുത്ത ആരായിരിക്കും വരാൻ പോകുന്നത്, കാരണം ഇവരടുത്തിരിക്കുന്ന വേദന എടുക്കുന്ന ആൾക്കാരോട് എന്തൊക്കെയോ കമൻറ്റുകൾ പറയുന്നുണ്ട് താനും. അപ്പം ഞാൻ ഈ മനുഷ്യത്തെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ശരിയാ ഒന്നാമത്തെയാണ് റെഡി ആയിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പെയിൻ തുടങ്ങിയ സമയത്ത് നമുക്ക് പഠിക്കുന്ന കുറേ വിദ്യാർത്ഥികളാണ് പിന്നെ കയറി വരുന്നത്. എനിക്ക് ഇവരുടെ ഒരു എൻട്രി ശരിക്കും പറഞ്ഞാൽ സ്വർഗത്തിൽ നിന്ന് വിശുദ്ധർ കയറി വന്ന ഒരു ഭയങ്കര ഫീലിംഗ് ആയിരുന്നു ഇവർ കയറി വന്നത്. നമ്മൾ അസൈൻ ചെയ്ത് പറഞ്ഞ പോലത്തെ വിശുദ്ധരിങ്ങോട്ട്.
ഒരു കൂട്ടം ആൾക്കാർക്ക് എക്സാം ആണെന്ന്, അതായത് എക്സാമിന് ഞാനാണ് അവരുടെ വിഷയം.
ഓ
അപ്പോൾ എനിക്ക് പെയിൻ കൂടുന്ന സമയമാണ്, പെയിൻ കൂടുന്നു. ഇവർ എക്സാമിന് ഓരോ ക്വസ്റ്റ്യൻ, ചേച്ചിക്ക് വിഷമമുണ്ടെന്നറിയാം, ഇങ്ങനെ തടവിയൊക്കെ തൂത്തൊക്കെ തരുന്നുണ്ട്, എന്നിട്ട് ചേച്ചി ചോദിക്കുന്നുണ്ടെന്ന് വിചാരിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ മൂളി മാറിയിട്ട് ഈ ആൻസർ ഞാൻ പറയുകയും ചെയ്യണം.
ദൈവമേ.
അപ്പം എനിക്കിത് ചിരിക്കാനും വരുന്നുണ്ട്, എന്നാൽ ഈ വേദന കാരണം അത്ര എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്കൊന്നും, എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ, അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്നെ വന്നിട്ട് എൻ്റെ ഡോക്ടറല്ല വന്ന് എടുക്കുന്നത്, അവിടെ ഇരുന്ന് ഡ്യൂട്ടി ഡോക്ടറാണ്. പക്ഷെ വളരെ പെർഫെക്റ്റ് ആയിട്ട്, വളരെ സൂപ്പർവായിട്ട് ഈ പറഞ്ഞ ആൾക്കാരും, അതായത് മാതാവ് കുറച്ച് വിശുദ്ധരുമായിട്ട് വന്ന് നമ്മളെ അസിസ്റ്റ് ചെയ്ത അതേ എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും എനിക്ക് ആ ഒരു ഡെലിവറി.
ഓ, ബ്യൂട്ടിഫുൾ. ഒരുപാട് നല്ല നല്ല എക്സ്പീരിയൻസ് ഈ 9-ാം മാസം എങ്ങനെ ഒരു അമ്മ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ കേട്ടു. ഇനി കുറച്ചും കൂടെ ആഴത്തില്, ഇച്ചിരിയും കൂടെ ഡെപ്തില് നമുക്ക് കേൾക്കാം വേറൊരു ആംഗിളിൽ നിന്ന്. അപ്പുറത്തെ സെറ്റില് ടോജൻ ചേട്ടനും മീനു ചേച്ചിയും ഒരു ഗസ്റ്റ് ആയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. നമുക്ക് അവരിലേക്ക് പോകാം.
Hi Tojan.
Hi Meenu.
Thank you Manu.
Thank you Eldria. ഇന്ന് നമ്മുടെ ഗസ്റ്റ് ഷേളി ചേച്ചിയാണ്, കോട്ടയത്തു നിന്നുള്ള. ചേച്ചിയുടെ ഹസ്ബൻഡ് ജോസി ചേട്ടൻ, 6 മക്കളുണ്ട്. ചേച്ചി നേഴ്സായിരുന്നു, ഇപ്പം MPhil പഠിക്കുന്നു. അപ്പം ചേച്ചി വിശുദ്ധ വീതിയിലേക്ക് സ്വാഗതം.
Thank you ചേച്ചി. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞൊരു പെക്യൂലിയർ ആണ്, എന്നാലും വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പ്രഗ്നൻറ്റ് ലേഡി അല്ലെങ്കിൽ മാതാപിതാക്കളെ സംബന്ധിച്ച് പറയാം. ഇപ്പോൾ ഒരു പ്രഗ്നൻ്റ് ആയ ലേഡിക്ക് 9-ാം മാസവും പിന്നെ ആ ജനിക്കുന്ന കൊച്ച് ജനിക്കുന്ന ആ ദിവസവുമുണ്ട്. അപ്പോൾ ഇതിനെ രണ്ടായിട്ടാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ 9-ാം മാസത്തെ ഒരുക്കവും ആ ജനന ദിവസത്തെ ഒരുക്കവും അതിനെ ബേസ് ചെയ്താണ് ഞാനിപ്പോൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഒരു ഫൈനൽ പ്രിപ്പറേഷൻ പോലെ അല്ലേ?
അതെ, ഒരു എക്സാമിന് മുമ്പുള്ള എക്സാമിൻ്റെ ദിവസത്തെയും ആ ഒരു കഴിഞ്ഞ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം എന്ന് പറയാം.
ഒരു എക്സാമിന് മുമ്പുള്ള ഒരു പ്രിപ്പറേഷൻ പോലെ. ശരിക്കും ഏതൊരു അമ്മയും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. ആ 9 മാസത്തെ ആ ഒരു സ്ട്രഗിൾ എന്ന് പറയാൻ പറ്റത്തില്ല, ആ ഒരു കാത്തിരിപ്പ് തീരാൻ പോകുന്ന ഒരു ദിവസം. ഇപ്പം നമുക്ക് ഓൾറെഡി എക്സ്പെക്റ്റഡ് ഡേറ്റ് അറിയാം. ഈ ഏകദേശം ഈ ഒരാഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച നമുക്ക് ഓൾമോസ്റ്റ് നമുക്കറിയാം എന്നാണ് ഡെലിവറി ഉണ്ടാകുന്ന ദിവസം. യൂഷ്വലി ആ ഒരാഴ്ചയ്ക്ക് മുമ്പ് ആ ഒരാഴ്ചയിൽ നല്ലൊരു ഒരുക്ക കുമ്പസാരം നടത്താൻ പറ്റുമെങ്കിൽ വലിയൊരു ദൈവാനുഗ്രഹമായിരിക്കും. ശരിക്കും ഇരുന്ന് ഒരുങ്ങി ഒരു നല്ലൊരു കുമ്പസാരം, അത് കുഞ്ഞിനെയും അമ്മയ്ക്കും നല്ലൊരു വിശുദ്ധീകരണത്തിൻ്റെ ഒരു മേഖലയായിരിക്കും. പിന്നെ പറ്റുന്ന പോലെയൊക്കെ ഒരു കുർബാനയ്ക്ക് ആ ദിവസങ്ങൾ നമുക്ക് പോകാൻ പറ്റുവാണെങ്കിൽ ഒത്തിരി ശക്തി നമ്മുടെ ആ ഡെലിവറീനെ ഫേസ് ചെയ്യാനുള്ള നമ്മുടെ ഉള്ളിലുള്ള കുറേ ആകാംക്ഷ, ഭയം ഒക്കെ ആ സമയത്ത് നമ്മുടെ കുഞ്ഞിലേക്കും പാസ് ഓൺ ആവുന്നുണ്ടല്ലോ.
തീർച്ചയായും.
പ്രത്യേകിച്ച് ആ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി പേടിയാണ് ഡെലിവറി. അപ്പം അതിൻ്റെ നിന്നൊക്കെ, ഭയത്തിൽ നിന്നൊക്കെ നമുക്ക് ഒത്തിരി വിടുതൽ ഈ കുമ്പസാരത്തിലൂടെയും നമ്മുടെ ആ കുർബാനയിലൂടെയൊക്കെ നമുക്ക് ലഭിക്കും.
കുർബാനയിലൂടെയൊക്കെ.
പിന്നെ അതുപോലെ തന്നെ ഞാൻ മാതാവിനോട് ആ പ്രഗ്നൻസി ആ അവസാനത്തെ കാലഘട്ടത്തിലൊക്കെ മാതാവിനെയാണ് എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്നത്. നമുക്കറിയാം, എലീഷ പുണ്യവതിയെ പോയി മാതാവ് 3 മാസം ഒരുക്കിയതുപോലെ ഞാൻ മാതാവിനോട് പറയും, മാതാവേ ഇവിടുത്തെ കാര്യം ഇനി നീ ഒരുക്കിക്കോളാൻ പറയും. പ്രത്യേകിച്ച് ഈ 4-ാമത്തെ 5-ാമത്തെ ഒക്കെ ഡെലിവറിക്ക് പോകുമ്പം ബാക്കിയുള്ളത് കുഞ്ഞു പിള്ളേരാണ്, അവരെയൊക്കെ വീട്ടിൽ വിട്ടിട്ട് വേണം നമ്മൾ പോകാൻ. അപ്പം നമുക്കറിയാം, ഒരമ്മ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പം അവിടെ ഉണ്ടാകാൻ പോകുന്ന കൺഫ്യൂഷൻസും ഒക്കെ. പക്ഷേ മാതാവിനോട് അതെല്ലാം ഏൽപ്പിച്ചിട്ട് എനിക്ക് ശരിക്കും മാതാവിൻ്റെ ഒരു പ്രസൻസ് ഫീൽ ചെയ്തിട്ടുണ്ട്. ചില ഡെലിവറിക്ക് മുമ്പൊക്കെ ഞാൻ പോലും ചിന്തിക്കാതെ തന്നെ കുറേ കറികളൊക്കെ ഉണ്ടാക്കി വെച്ച്, അല്ലെങ്കിൽ അതിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും എനിക്കറിയാം, കുറേ ഒരുങ്ങിയിട്ടാണ് അവിടെ ചെന്ന് കഴിയുമ്പം വീട്ടിലെ കാര്യത്തെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട അവസ്ഥ വരുന്നില്ല. ഓൾറെഡി മാതാവെല്ലാം ക്രമീകരിച്ച് തന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ട്. അപ്പം മാതാവിനെ അങ്ങ് ഏൽപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ ഡെലിവറിക്ക് പോകുമ്പോൾ മാതാവ് എൻ്റെ കൂടെ വരണേ എന്ന് മാതാവിനെ പിടിച്ചുകൊണ്ടാണ് ഡെലിവറിക്ക് പോകുന്നത്. അപ്പോൾ ഒരു വലിയൊരു ധൈര്യമാണ്. പിന്നെ ആ ഡെലിവറിയുടെ സമയത്തൊക്കെ നമ്മൾ ഓരോന്ന് നേരിടുമ്പോഴത്തേക്കും ആ വേദനകൾ കൂടി വരുമ്പോഴത്തേക്കൊക്കെ ഈശോയെന്ന് വിളിച്ച് ഈശോയെന്ന് വിളിക്കുമ്പോഴത്തേക്ക് തന്നെ ഒത്തിരി ഒരു ആശ്വാസം നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മുടെ ആ ഡെലിവറി പെയിൻസും ആ വലിയൊരു ഒരു കടമ്പ കടക്കാൻ ഈ കൂദാശകളും മാതാവും ഒത്തിരി സഹായിച്ചിട്ടുണ്ട്.
സാധാരണ രീതിയിൽ നമുക്ക് ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത്രയും നാൾ ഇത് പറഞ്ഞ പോലെ ഒരുങ്ങും, പക്ഷെ അവസാനം ആകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ടെൻഷനായി പേടിയായി, അപ്പം അത്രയും ആ ഒരു എഫക്റ്റ് എല്ലാം അവസാന നിമിഷം പോയി കുറയുന്നൊരു ഇത് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പം
ചേച്ചി ഇപ്പോൾ ഒരു അമ്മയുടെ പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞു, ഒരു ഹസ്ബൻഡിൻ്റെ റോൾ എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും ഞാൻ ആ കാര്യത്തിൽ എനിക്ക് നല്ലൊരു ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് കിട്ടിയത് കൊണ്ടാണ് ഈ 6 പിള്ളേരുടെയും ഡെലിവറിയും അവളെ വളർത്തുന്ന കാര്യത്തിലും എല്ലാത്തിലും എനിക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റുന്നത്. നേരത്തെ പഠിച്ച പോലെ പഠിത്തം പോലും ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടില്ലാതെ, നമുക്കൊരു ഫാമിലി സപ്പോർട്ടില്ലാതെ നമുക്കിതൊന്നും നടക്കത്തില്ല. പിന്നെ ഓരോ ഡെലിവറിയുടെ സമയത്ത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഹസ്ബൻഡ് ഒത്തിരി കെയറിങ് ആയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലാക്കുമ്പോഴും പിള്ളേരോട് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറയും. ആ ഡെലിവറിയുടെ സമയത്തൊക്കെ വീട്ടിൽ വിളിച്ച് പറയും, പിള്ളേരെല്ലാം മുട്ടുകുത്തി കൊന്ത ചൊല്ലും. പിന്നെ വീട് ഞാൻ ഡെലിവറി ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വരുന്നതിന് മുമ്പ് വീടെല്ലാം ഒരു ക്ലീനാക്കി ബെഡ്ഷീറ്റ്, പുതിയ ബെഡ്ഷീറ്റൊക്കെ ഇട്ട് ഒരു വോം വെൽക്കമാണ്. അപ്പോൾ ആ കൊച്ചു തന്നെ വീട്ടിൽ കയറുമ്പോഴത്തേക്ക് ഒരു വെൽക്കമിങ് ഫീലിംഗ്, പിള്ളേരെല്ലാം കൂടെ ഒരു റെഡിയായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്ന ഒരു, അത് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്.
അലങ്കരിച്ചിട്ട്
പിന്നെ ഡെലിവറിയുടെ അന്ന് തന്നെ ഹസ്ബൻഡ് എപ്പോഴും കൂടെ ഉണ്ട്. നമുക്ക് പുറത്തൊക്കെ ഹസ്ബൻഡിനെയും കൂടെ നമുക്ക് ഡെലിവറി റൂമിലൊക്കെ കയറ്റുമല്ലോ. അപ്പോൾ അവരുടെ സാന്നിധ്യം, പ്രത്യേകിച്ച് ആ പെയിനിൻ്റെ സമയത്തൊക്കെ അവരുടെ സാന്നിധ്യം, അവരുടെ സപ്പോർട്ടൊക്കെ നല്ലൊരു ആശ്വാസമാണ്.
ചേച്ചിയുടെ പേഴ്സണൽ ലൈഫിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു 9th month to the end ആ ഒരു പ്രിപ്പറേഷൻ, അവസാന എക്സാമിന് തൊട്ട് മുമ്പുള്ള പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഒരു നല്ല അനുഭവങ്ങൾ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഷെയർ ചെയ്യാമോ?
തീർച്ചയായിട്ടും ഞാനെപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമാണ് കർത്താവിൻ്റെ ആ ക്രമീകരണത്തിൻ്റെ, കർത്താവിൻ്റെ ഹെൽപ്പിനെ കുറിച്ച്. നാലാമത്തെ കൊച്ചിൻ്റെ ഡെലിവറിക്ക് തൊട്ട് മുമ്പായിട്ട് അന്ന് രാത്രിയിൽ, ശരിക്കും പറഞ്ഞാൽ നാളെ ഡെലിവറി ആണെങ്കിൽ തലേ ദിവസം രാത്രി നമ്മൾ അറിയുന്നില്ലല്ലോ നാളെ ഡെലിവറി ആവുമെന്ന് അറിയുന്നില്ല. പക്ഷെ അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. എനിക്കത് സ്വപ്നമാണോ എന്നും അറിയത്തില്ല, അതോ ഞാനിരുന്ന് ഒരു ഡിസിഷൻ എടുക്കുന്നതാണോ എന്നും എനിക്കറിയത്തില്ല. പക്ഷെ അന്ന് പിറ്റേ ദിവസം രാവിലെ ഞാനന്ന് വണ്ടി ഓടിക്കുമായിരുന്നു, ജോലിക്കും പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വണ്ടി എടുത്ത് ജോലിക്ക് പോകണോ അതോ ഹസ്ബൻഡിൻ്റെ കൂടെ പോകണോ എന്നായിരുന്നു ഒരു ഭയങ്കര കോൺഫ്ലിക്റ്റ് രാത്രി മുഴുവൻ. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ പറയുന്നില്ല, ഹസ്ബൻഡിൻ്റെ കൂടെ പോവാം. ഹസ്ബൻഡ് ആദ്യത്തെ കുർബാനയ്ക്കാണ് പോകുന്നത്, ഞാൻ സെക്കൻഡ് കുർബാനയ്ക്ക് പോയിട്ടാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്. അപ്പോൾ അന്ന് രാവിലെ ഹസ്ബൻഡിൻ്റെ കൂടെ പോകാമെന്നുള്ളൊരു തീരുമാനം എടുത്തു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എന്നാൽ ശരി കുഴപ്പമില്ല ബാ. പിന്നെ ഹസ്ബൻഡ് ആ സമയത്ത് MBA പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം ചെറിയ ടെൻഷനുണ്ട്, എന്നെ കൊണ്ടുപോയാൽ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു, എന്നെ ഹോസ്പിറ്റലിൽ ഇറക്കിയാൽ മതി, എന്നിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കുർബാനയ്ക്ക് കൂടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ചെറുതായിട്ട് പെയിൻ സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് അന്ന് തന്നെ നേരെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി, ഹോസ്പിറ്റലിലേക്ക് വിടാനുള്ള രീതി കൊണ്ടുവിട്ടു. പക്ഷെ അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്, അന്ന് 7 മണിക്ക് ഡ്യൂട്ടിക്ക് വരേണ്ട നേഴ്സുമാർ 10-11 മണിയായിട്ടും എത്തിയിട്ടില്ല. അന്ന് ബറാക്ക് ഒബാമ അന്ന് പ്രസിഡൻ്റായിരുന്നു.
ഓഹോ ഓ
പ്രസിഡൻറ്റ് UAE visit ചെയ്യുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ മൊത്തം റോഡ് ബ്ലോക്കായിരുന്നു.
ഓ ഓ ഓ അത് ശരി,
റോഡ്സ് ബ്ലോക്കായിട്ട് ഓൺലി ആംബുലൻസും എമർജൻസി വണ്ടികളെ മാത്രമേ വിടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ട വഴിയെന്ന് പറയുമ്പോൾ ആ വഴിയാണ്. അപ്പോൾ അന്ന് ഞാൻ സെക്കൻഡ് കുർബാനയ്ക്ക് ഞാൻ വണ്ടി എടുത്ത് പോയിരുന്നെങ്കിൽ ഞാൻ ഈ ബ്ലോക്കിൽ സ്റ്റക്കായേനെ, മിക്കവാറും ഡെലിവറി കാറിൽ തന്നെ ആയേനെ.
അത് ശരി.
പക്ഷെ അത് തമ്പുരാൻ നമ്മൾ പോലും അറിയാതെ മുൻകൂട്ടി കർത്താവ് അതൊരു
നമ്മൾ പോലും അറിയാതെ ദൈവം നമ്മളെ.
നേരത്തെ ആ ഒരു തോന്നൽ നേരത്തെ തന്നെ കർത്താവ് തന്നു.
ക്രമീകരിച്ച് എനിക്ക് തന്ന്, കർത്താവ് തന്നു.
അതിനനുസരിച്ച് ചേച്ചിക്ക് തീരുമാനം എടുക്കാനായിട്ട് സാധിച്ചു.
ആ ഒരു തീരുമാനം എടുക്കാൻ പറ്റി.
അപ്പം ചേച്ചി ഒത്തിരി കാര്യങ്ങൾ സ്വന്തം അനുഭവത്തിൽ നിന്നൊക്കെ ഷെയർ ചെയ്തു. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ അമ്മമാർക്ക് ഈ പറഞ്ഞ പോലെ 9-ാം മാസത്തിലൊക്കെ ഒരു നല്ല രീതിയിൽ ഒരുങ്ങാനായിട്ട് ഈ ഒരു എപ്പിസോഡ് സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം thank you ചേച്ചി.
Thank you ചേച്ചി, thank you. Back to you Manu and Elria.
Thank you Jojan and Meenu.
Thank you Tojan and Meenu.
ശരിക്കും ഭയങ്കര നല്ല ഇൻസൈറ്റ്സ് ആയിരുന്നു ഇന്ന് ഇവിടെ നിന്ന് നമ്മൾക്ക് കിട്ടിയത്. ശരിക്കും ചേച്ചിയും രണ്ട് ചേച്ചിമാരുടെയും എക്സ്പീരിയൻസ് ശരിക്കും ഭയങ്കര
അതെ,
ശരിക്കും ആസ് എ വുമൺ എൻ്റെ വൈഫിന് എന്തൊക്കെ കൂടിയാണ് കടന്നു പോകേണ്ടതെന്നുള്ളത് കൂടി അല്ലേ?
അതെ, നമുക്ക് അമ്മമാരുടെ കേട്ടിട്ടുണ്ട്, അതിൽ കൂടുതൽ നമ്മൾ വേറെ ആരുടെ അടുത്തും നമ്മൾ ചോദിക്കൂലല്ലോ. അതുകൊണ്ട് നിങ്ങളൊരു എക്സ്പീരിയൻസ് ശരിക്കും ഭയങ്കര നീഡ്ഫുൾ ആയിരുന്നു. നമുക്ക് കൂടുതൽ ഇച്ചിരിയും കൂടെ ഡെപ്തിൽ അറിയാനായിട്ട് അച്ഛന് എന്താണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. സോ ജെറിൻ അച്ഛനിലേക്ക് നമുക്ക് പോകാം.
Over to Philippines.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ സംസാരിച്ചതല്ല, പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാരൊക്കെ ഷെയർ ചെയ്തതെല്ലാം അവരുടെ പ്രസവദിന അനുഭവങ്ങളും 9-ാം മാസത്തെ സ്പെഷ്യൽ പ്രിപ്പറേഷൻസുമാണ്. The day of delivery. ഞാൻ അതിന് ആദ്യ ഭാഗം പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. ഒന്ന്, ഞാൻ അച്ഛനെന്നില്ല എനിക്കിത് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷേ ചില ആത്മീയമായ വെട്ടങ്ങൾ തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് നമ്മൾ കല്യാണത്തിന് കെട്ടുകുമ്പസാരം എന്നൊരു ഇടപാടുണ്ടല്ലോ. കല്യാണത്തിന് മുമ്പ് നന്നായിട്ട് ഒരുങ്ങി ഒരു പുത്തൻ ജീവിതത്തിൽ പ്രവേശിക്കുന്നതുകൊണ്ട് ഒരു ജനറൽ കൺഫെഷനൊക്കെ നമ്മൾ കെട്ടുകുമ്പസാരം നടത്തി പ്രിപ്പയർ ചെയ്യാറുണ്ട്. I believe അതുപോലെ തന്നെ ഒരു പ്രസവത്തിന് മുമ്പ് ഒരു കെട്ടുകുമ്പസാരം എന്ന് പറയുന്ന പോലെ ഒരു പ്രസവ കുമ്പസാരം നടത്തി വേണം ഡെലിവറി റൂമിലേക്ക് പോകാനായിട്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യം. സാധിക്കുമെങ്കിൽ കുടുംബം ഒന്നിച്ചതുപോലെ പ്രാർത്ഥിച്ചൊരുങ്ങി കുമ്പസാരിക്കണം. കാരണം ഒത്തിരി മുറിവുകളിൽ നിന്നും ഒത്തിരി ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളിൽ നിന്നും ഒരു കുഞ്ഞ് ജനിക്കരുത്. ശരിക്ക് ഹീൽഡായി ശരിക്ക് റെക്കൺസിലിയേഷൻ സംഭവിച്ച ഒരു ഹൃദയത്തിൽ നിന്നും ശരീരത്തിൽ നിന്ന് വേണം ഒരു കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് വരാൻ. ആ കുഞ്ഞൊരു മുറിവിൽ നിന്നും ജനിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട അമ്മമാരെ, ദയവ് ചെയ്ത് നല്ല കുമ്പസാരം നടത്തി നന്നായിട്ട് ഒരുങ്ങി കുമ്പസാരിച്ച് തന്നെ വേണം നിങ്ങൾ ഡെലിവറി റൂമിലേക്ക് പോകാൻ. ഒപ്പം വിശുദ്ധ കുർബാനയും അവിടുന്ന് വേണം ആ കുഞ്ഞ് ജനിക്കാൻ. വിശുദ്ധിയിൽ കുഞ്ഞ് ജനിക്കട്ടെ. രണ്ടാമത്തെ കാര്യം ഒരു സാങ്ക്ടിഫിക്കേഷൻ ഓഫ് ഡെലിവറി റൂമാണ്. ഡെലിവറി റൂം എന്ന് പറയുന്നത് ശരിക്ക് അതൊരു പരിശുദ്ധ അൾത്താര എന്നോ അല്ലെങ്കിൽ നമ്മുടെ കുരിശെന്നോ പറയാം, കാൽവരി എന്നോ പറയാം. കുരിശിൽ ഈശോയുടെ ചോരയിൽ നിന്ന്, ഈശോയുടെ വേദനയിൽ നിന്നാണ് ഈ ലോകം രക്ഷ അനുഭവിച്ചത്. ഇവിടെ അമ്മയുടെ എല്ല് പൊട്ടുന്ന വേദനയിൽ ഒരു കുഞ്ഞ് ജനിക്കുകയാണ്. അത്രയും വലിയ വേദനയിലൂടെ ഒരു ജന്മം കൊടുക്കുകയാണ്. ശരിക്കും ക്രിയേഷൻ നടക്കുകയാണ്. ദൈവത്തിന് തുല്യരായിട്ട് അമ്മമാർ മാറുന്ന അവസ്ഥയാണ്. ഈശോയുടെ സഹനത്തിനും പിതാവായ ദൈവത്തിൻ്റെ സൃഷ്ടിക്കും രണ്ടിനും കൂടെ മധ്യത്തിലൊരു അമ്മ വന്ന് നിൽക്കുകയാണ്. ശരിക്കും അമ്മമാരെ, നിങ്ങളുടെ അവസ്ഥയും ധ്യാനിച്ച് തന്നെ വേണം ജന്മം കൊടുക്കാനായിട്ട്. എത്ര ഉന്നതമാണ്, എത്ര ഔന്നത്യത്തിലാണ് നിങ്ങൾ ആ സമയം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് മുഴുവൻ കൃപയും നിങ്ങൾക്ക് വേണം. ദയവ് ചെയ്ത് ആ വേദനകൾ നഷ്ടപ്പെടുത്തി കളയരുത്. പലപ്പോഴും സിനിമകളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, കുറെ കോമഡിയായിട്ട് പ്രസവവാളിൽ കിടന്ന തെറിപറച്ചിലും ചീത്തവിളിയും, ഭർത്താവിന് ഏത് നശിച്ച സമയത്താണോ തനിക്കെനിക്ക് കുഞ്ഞിനെ തരാൻ തോന്നുന്നത്, കുറേ ചീത്തവിളികളൊക്കെ. പിന്നീട് എനിക്ക് മനസ്സിലായത് സിനിമയിലൊക്കെ വളരെ കുറച്ച് കാണിക്കുന്നുള്ളൂ, അതിനേക്കാളും വലിയ തമാശകളും ദുരന്തങ്ങളൊക്കെയാണ് പലപ്പോഴും ഡെലിവറി റൂമിൽ നടക്കുന്നത്. നേഴ്സസ്മാരും ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്തതുകൊണ്ടാണ്, ഒട്ടും ഹീൽഡ് അല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഹീൽഡായിട്ട് വേണം ഡെലിവറി റൂമിലേക്ക് പോകാൻ. അവിടെ വിശുദ്ധീകരണ സ്ഥലമാണ്.
കുരിശിൻ്റെ ആ ഒരു മരണത്തിന് തുല്യമായ സമയമാണ്. നമ്മുടെ ആ ഒരു പുരുഷൻ്റെ ഒരു എല്ല് 20 തവണ ഒടിയുന്ന വേദനയിൽ നിന്നാണ് ഒരു സ്ത്രീ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന പറയുന്നത്. ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന വേദനയല്ലേ? ദയവ് ചെയ്ത് ഈ വേദനകൾ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഇത് വലിയൊരു ഇൻ്റർസെഷനാക്കി മാറ്റണം, സമർപ്പണമാക്കി മാറ്റണം. ഈ ഭൂമിയിൽ കുഞ്ഞുങ്ങളില്ലാതെ ജീവിക്കുന്ന അനേകം ദമ്പതികൾക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കിട്ടുന്ന ഏറ്റവും വലിയ സമയമാണത്. ഒരിക്കലും മാനസാന്തരപ്പെടില്ലെന്ന് വിചാരിക്കുന്ന അനേകരുടെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങൾക്ക് സമർപ്പിക്കാവുന്ന വലിയൊരു മണിക്കൂറാണിത്. തിരുസഭയ്ക്ക് വേണ്ടി, പുരോഹിതർക്ക് വേണ്ടി, നിങ്ങളുടെ തന്നെ കുടുംബത്തിന് വേണ്ടി, വരാൻ പോകുന്ന തലമുറകൾക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്ന ഏറ്റവും വലിയ മണിക്കൂറാണിത്. അതുകൊണ്ട് the sanctification of delivery room, the importance of delivery room ഭയങ്കര പ്രധാനപ്പെട്ട കാര്യം. ഈ ഡെലിവറിയായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും മറക്കാതെ ഓർമ്മിക്കേണ്ട കേരളത്തിൽ നിന്നുള്ള വരാൻ പോകുന്നൊരു വിശുദ്ധയെക്കുറിച്ച് പറ്റി ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അത് സിസ്റ്റർ മാഴ്സലാണ്. കോട്ടയത്തുള്ള, പാലായ്ക്ക് പോകുന്ന വഴി കോട്ടയത്തുള്ള ഒരു ഹോസ്പിറ്റലിലായിരുന്നു അമ്മ ഏകദേശം 19 വർഷത്തോളം ശുശ്രൂഷ ചെയ്തത്. ഗൈനക്കോളജിസ്റ്റായിരുന്നു. മാഴ്സൽ അമ്മയെപ്പറ്റി ഒരുപക്ഷെ പലർക്കും അറിയായിരിക്കും. അമ്മയുടെ അടുക്ക പോയി പേറും പ്രസവമൊക്കെ നടത്തിയവർക്ക് ഒരിക്കലും അമ്മയെ മറക്കാൻ പറ്റില്ല. അമ്മയുടെ കരുതൽ ഞാൻ ഒത്തിരി അമ്മമാരിൽ നിന്ന് കേട്ടിട്ടുണ്ട് ഈ മാഴ്സലമ്മയെ പറ്റി. മാഴ്സലമ്മ കുഞ്ഞിനുണ്ടാവാനായിട്ട് ഡെലിവറി റൂമിലേക്ക് കയറ്റുമ്പോൾ അവിടെ നല്ല സൂത്തി മ്യൂസിക്, നല്ല മെലോഡിയസ് മ്യൂസിക്കൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ അവരൊരു കംഫർട്ടബിൾ ആംബിയൻസ് ഉണ്ടാക്കി കൊടുക്കും. ഇടയ്ക്കൊക്കെ വന്ന് കുരിശൊക്കെ വരച്ചു കൊടുക്കും, നെറ്റിയിലും വയറിലെ കുരിശൊക്കെ വരച്ചു കൊടുക്കും. കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ആദ്യമേ തന്നെ അമ്മ കോരി എടുത്തിട്ട് ബന്ധുജനങ്ങളെയും കൂട്ടി തൊട്ടടുത്തുള്ള ചാപ്പലിലേക്ക് പോകും. എന്നിട്ട് അൾത്താരെ കടത്തി കരങ്ങൾ വിരിച്ചു പിടിച്ച് ഉറക്കെ പറയും, പിതാവായ ദൈവമേ, നീ നൽകിയ വലിയ സമ്മാനത്തെ ഈ പരിശുദ്ധ അൾത്താരയിലൂടെ ഞങ്ങൾ തിരിച്ച് സമർപ്പിച്ചിരിക്കുന്നു. ഈ കുഞ്ഞിനെ നിന്റെ ഹിതമനുസരിച്ച് മാത്രം വളർത്താൻ ഞങ്ങളെ സഹായിക്കണമേ. This is a beautiful prayer. ഞാനിത് പറയുമ്പോൾ അമ്മ സ്വർഗത്തിൽ നിന്ന് ഉറപ്പായിട്ടും ഇതുപോലെ ഗർഭവതികളായിരിക്കുന്നവരെ നോക്കി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമുള്ള ഒരു ചെറിയൊരു സന്ദേശം കൂടിയാണ്. നിങ്ങൾക്ക് വലിയ റോളുണ്ട്. ഈ ഡെലിവറി റൂം ഏറ്റവും ബ്യൂട്ടിഫൈ ചെയ്യാൻ, ഏറ്റവും പ്രാർത്ഥനാപരമാക്കാനായിട്ട് നിങ്ങൾക്ക് വലിയ റോളുണ്ട്. അവിടെ വന്നിരിക്കുന്ന ഏത് സാഹചര്യത്തിലുള്ളവരാണെങ്കിൽ പോലും അവരെ ആത്മീയമായിട്ട് ഉണർത്താൻ, അവരെ സറണ്ടർ ചെയ്യാൻ, അവരെ സമർപ്പണം നടത്താൻ, അവരെ വലിയൊരു പ്രാർത്ഥനയാക്കി മാറ്റാനായിട്ട് നിങ്ങൾക്ക് വലിയൊരു ഉത്തരവാദിത്വം കർത്താവ് തന്നിട്ടുണ്ട്. അവസാനമായിട്ട് എനിക്ക് ഒരു കുഞ്ഞു കാര്യങ്ങൾ പറയാനുള്ള ഇതാണ്. അത് ഒരിക്കൽ ഞാൻ പരിചയപ്പെട്ട ദമ്പതികൾ പറഞ്ഞ ഒരു ചെറിയൊരു സന്ദേശമാണ്. അവർ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭർത്താവ് പുറത്ത് നിൽക്കണം. ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾ കുഞ്ഞിനിച്ചു. ഭർത്താവ് ആദ്യം ഓടിച്ചെന്നിട്ട് കുഞ്ഞിനെ കരങ്ങൾ വാരിയെടുത്തിട്ട് പറഞ്ഞു, ഈശോ മിശിഹായുടെ നാമത്തിൽ നിന്നെ ഈ ഭൂമിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. What a beautiful awesome welcome. എത്ര എത്ര നല്ല വെൽക്കമിങ് നോട്ടാണിത്. ഈശോ മിശിഹായുടെ നാമത്തിൽ ഈ ഭൂമിയിലേക്ക് നിന്നെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പാരലായിട്ട് ചിന്തിക്കുകയായിരുന്നു. സാധാരണ ഈ വാക്കുകൾ കേൾക്കുന്നത് മരിക്കാൻ നേരത്താണ്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ചെവിയിൽ അടുപ്പിച്ച് പറയുമല്ലോ, ഈശോ മറിയം യൗസേപ്പ് എന്ന് ഉറക്കെ ഉറക്കെ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പ്രായമുള്ളവരൊക്കെ മരിച്ച ആൾക്കാർ ചെവിയിൽ നിന്നിട്ട്. സെയിം വേ ജനിച്ച കുഞ്ഞിനോട് പറയുകയാണ് ഈശോ മിശിഹായുടെ നാമത്തിൽ. ഫസ്റ്റ് വേർഡ് is Isho Mishiha. ഇത് വലിയൊരു സന്ദേശമാണ്, നമുക്ക് പലർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന. ഈശോ തന്ന സമ്മാനമല്ലേ, ഈശോയുടെ നാമത്തിൽ ഇൻവൈറ്റ് ചെയ്യും. ആദ്യം കുഞ്ഞ് കേൾക്കുന്ന വാക്കും ഈശോ എന്നാവട്ടെ, വേറൊന്നുമല്ല. വിശുദ്ധമായ കാര്യങ്ങൾ കൊച്ചാദ്യം കേട്ട് വളരട്ടെ, സ്വർഗത്തെ കണ്ടു വളരട്ടെ. അതുകൊണ്ട് നമുക്കൊരു നിമിഷം ഗർഭവതിയായിരിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് ഡേറ്റൊക്കെ അടുത്തിരിക്കുന്നവരെ ഒക്കെ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാം. വലിയ അത്ഭുതം നടക്കട്ടെ, വലിയ മാറ്റങ്ങളുണ്ടാവട്ടെ, വലിയ പ്രതീക്ഷ ഉണ്ടാവട്ടെ. നമുക്കൊന്ന് ചേർന്ന് ഈ നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, എല്ലാ ഗർഭവതികളെ സമർപ്പിച്ച് ഒരിക്കൽ കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഗർഭാവസ്ഥയിൽ ഏതെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ പേറുന്നവരുണ്ടെങ്കിൽ, ടെൻഷനുകൾ പേറുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും സ്കാൻ റിപ്പോർട്ടിൻ്റെയൊക്കെ പേരിലൊക്കെ വളരെ കലങ്ങി പ്രസവ ദിവസത്തെ ആകുലതയോടെ നോക്കുന്നവരുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അബോർഷനെ പറ്റിയൊക്കെ ആലോചിച്ച് മനസ്സ് വ്രണപ്പെടുത്തുന്നവരുണ്ടെങ്കിൽ, പ്രലോഭനത്തിന് അടിമപ്പെട്ടു പോയവരുണ്ടെങ്കിൽ, അവരൊക്കെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഹീലിംഗ് അനുഭവിക്കപ്പെടട്ടെ. പ്രത്യേകിച്ച് പ്രസവ ദിവസത്തിന് വേണ്ടി അടുത്തൊരുങ്ങുന്നവരെ നല്ല കുമ്പസാരത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബം മുഴുവൻ പ്രാർത്ഥിച്ചൊരുങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വലിയ ഉത്സവ ദിനം കുടുംബത്തിന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഡോക്ടർമാരെ, നഴ്സുമാരെ, ആശുപത്രികളെ, സഹോദരിമാരെ എല്ലാവരെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പ്രസവ ദിവസത്തിലൊക്കെ എന്തെങ്കിലും മുറിവുകൾ അനുഭവിച്ചവരുണ്ടെങ്കിൽ, മക്കളില്ലാതെ പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ, അബോർഷൻ്റെയൊക്കെ ഒത്തിരി കുറ്റബോധം പേർന്നവരുണ്ടെങ്കിൽ, അവരെയൊക്കെ ഈ നിമിഷം നിന്റെ കരുണയുള്ള കരം കൊണ്ട് തൊടണമേ, മുറിവേറ്റ കരം കൊണ്ട് തൊട്ട് ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, പ്രത്യേകിച്ച് പ്രസവ കാലഘട്ടങ്ങളിൽ ഒത്തിരി കഷ്ടപ്പാടുകളിലെ കടന്നുപോയ അമ്മേ, ആരോ പരസഹായമില്ലാതെ യൗസേപ്പിൻ്റെ മാത്രം സഹായം കിട്ടിക്കൊണ്ട് ഒത്തിരി സങ്കീർണതകൾ കടന്നുപോയ അമ്മേ, ഈ അവസ്ഥയിൽ കടന്നു പോകുന്ന എല്ലാ മക്കളെയും അമ്മ സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് ആശ്വസിപ്പിക്കണമേ. നമുക്ക് ഈശോ മിശിഹായുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥവും സംരക്ഷണം ഉണ്ടാവട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Thank you അച്ഛാ.
Thank you അച്ഛൻ. അച്ഛനിങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, അച്ഛൻ ഇതൊന്നും പ്രാക്ടിക്കലി ഒരു എക്സ്പീരിയൻസും ഇല്ലല്ലോ, എങ്കിലും അച്ഛൻ്റെ ഓരോ അഡ്വൈസും കാര്യങ്ങളൊക്കെ ഒരു മൈന്യൂട്ട് കാര്യങ്ങളൊക്കെ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അച്ഛൻ പുട്ടപ്പ് ചെയ്യുന്നത് എന്നുള്ളൊരു സംഭവം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. ഈ എപ്പിസോഡുമായി ബന്ധപ്പെട്ട്, ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ ക്വറീസോ സജഷൻസോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഏഞ്ചൽസ് ആർമിയുടെ ഓഫീസ് നമ്പറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടുന്ന നമ്പർ 0484 255 9313, അല്ലെങ്കിൽ drop us your mail at info@angelsarmy.in.
വിശുദ്ധ വീഥിയുടെ മറ്റൊരു എപ്പിസോഡിനായി നമ്മൾക്ക് കാത്തിരിക്കാം. Until then, good bye.
Good bye.
ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം.
ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഉള്ളിലൊരാനന്ദം തിരതല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഉള്ളിലൊരാനന്ദം തിരതല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു. ഓ ഓ ഓ ഓ.